ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് വെണ്ടാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് എനിക്ക് പിന്നിൽ കാണുന്നത് മുരാരി ജ്യോതിഷാലയം എന്ന ഈ ജ്യോതിഷാലയം. ഇത് നടത്തുന്ന ഒരു ആശാനുണ്ട് അവിടെ. അദ്ദേഹം സ്വയം പറയുന്നത് അദ്ദേഹത്തിന്റെ പേര് മുരാരി തന്ത്രി എന്നാണ്. ഈ മുരാരി തന്ത്രിയുടെ ചെയ്ത്തുകളെ കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ, ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ എത്തിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. തൊട്ടടുത്തുള്ള പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒരു പഞ്ചായത്ത് റോഡ് കയ്യേറിക്കൊണ്ട് അവിടെ പഞ്ചായത്ത് ചിലവിൽ ഇറക്കിയ റോഡ് നന്നാക്കുവാൻ ഇറക്കിയ മെറ്റിലും മണലും മണ്ണും ഉൾപ്പെടെ മറച്ചു കടത്തിയിരിക്കുന്നു എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഇത് ചെറിയ കളിയല്ല, ഈ കളിക്ക് നിങ്ങളിവിടെ പരാജയപ്പെടും.
ഞാൻ ഈ നാട്ടിൽ ജനിച്ചു ഇതിൻ്റെ പത്ത് അറുപത് അറുപത് വർഷം കൊണ്ട്
ഈ മുരാരി തന്ത്രി അറിയാം, തന്ത്രി എന്ന് പറയുന്ന ആളിനെ അറിയാം.
ആളറിയാം അറിയാം.
ഈ നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള പഞ്ചായത്ത് റോഡ് രണ്ട് കിലോമീറ്ററോളം ഇദ്ദേഹം അവിടെ കയറി. കാര്യം റോഡുകൾ നിർമ്മിക്കുമ്പോൾ ശാസ്ത്രീയ വശമുണ്ട്, ആർക്കും എന്തും ചെയ്യാൻ കഴിയില്ല. കഴിയുമോ അങ്ങനെ?
നമ്മൾ ചെയ്യത്തില്ല, വേറൊരാളുടെ സാധനം നമ്മൾ എടുക്കത്തില്ല.
എടുക്കത്തില്ല അല്ലേ? നിങ്ങൾക്ക് അറിയാലോ, അദ്ദേഹം ഇവിടെ ഓട്ടോ ഓടിച്ച് നടന്ന ഒരാൾ.
ആന്നാന്നാന്ന് ഓട്ടോ ഓടിച്ചേ നടന്നതാണ്.
അദ്ദേഹത്തിന് എന്തെങ്കിലും പാരമ്പര്യം ഉണ്ടോ അങ്ങനെ?
ഇപ്പം പുള്ളിക്കാരനെ ഇതുപോലെ ജ്യോത്സ്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് വിശ്വാസമല്ല, ഞങ്ങൾ പോയിട്ടില്ല.
ആ
ആ പഞ്ചായത്തറിയാതെ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല.
അല്ലേ?
നമ്മൾ നമ്മൾ ചെയ്യുന്ന തെറ്റാണ് അത്.
തെറ്റാണ്.
തെറ്റാ ചെയ്യുക.
നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് ഉഷ.
ഇനി നിങ്ങൾക്ക് വല്ല ഭയമുണ്ടോ അതിനകത്ത് പറഞ്ഞാൽ?
എനിക്ക് ഭയമൊന്നുമില്ല. എന്തിനാണ് ഭയക്കുന്നത്?
പേടിയൊന്നുമില്ല.
ഓ, എനിക്ക് പേടിയില്ല.
മുരാരി തന്ത്രിയെ പേടിയില്ല.
ഞാൻ എന്തിനാണ് പേടിക്കുന്നത്?
ശരി. നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിലുള്ള പഞ്ചായത്ത് റോഡിൽ നിന്നും റോഡ് പണിക്ക് വേണ്ടി പഞ്ചായത്ത് ഇറക്കിയിട്ടിരുന്ന സാധനങ്ങൾ അവിടെ നിന്നും കോരിക്കടത്തി പണമുണ്ടാക്കി. അതുമായി ബന്ധപ്പെട്ട നാട്ടുകാർ ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. ഈ പഞ്ചായത്ത് റോഡ് വർഷങ്ങളായി നന്നാക്കുന്നില്ല, അതുകൊണ്ട് താൻ നന്നാക്കാൻ ഇറങ്ങി എന്നാണ്. എന്നാൽ സെക്രട്ടറി പറയാനുള്ളത്, പഞ്ചായത്തിന്റെ പ്രോപ്പർട്ടി കയ്യേറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും ഇത്തരം സാധനങ്ങൾ കടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ്. ജനങ്ങളുടെ അഭിപ്രായം കൂടി അന്വേഷിക്കുന്നു.
ആദ്യകാലങ്ങളിൽ ഓട്ടോറിക്ഷ ഓട്ടിച്ചു.
ആ, സാധാരണക്കാരനായിരുന്നു.
പിന്നെ സാധാരണക്കാരനാണ്, സാധാരണക്കാരിൽ നിന്ന് സാധാരണക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ജ്യോത്സ്യത്തിലൂടെയാണ് അറിയുന്നത്.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? ആ,
അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, ചിലരെയൊക്കെ സഹായിക്കുന്നുണ്ട്. ചില ഇപ്പോൾ റോഡ് വൃത്തിയാക്കിയിട്ടുണ്ട് പഞ്ചായത്തിൻ്റെ.
ആരാണ് ഇദ്ദേഹമാണ് വൃത്തിയാക്കിയത്?
ആ ഇദ്ദേഹമാണ് ഒരു അദ്ദേഹം പറഞ്ഞത് പത്ത് എഴുപതിനായിരം രൂപ എഴുപതിനായിരമോളം രൂപ വെച്ചിട്ട്.
എത്ര രൂപ ചെലവഴിച്ചാണ് വൃത്തിയാക്കിയെന്ന് പറയുന്നത്? എഴുപതിനായിരം. പലരോടും പല രീതിയിലാണ്.
പിന്നെ പറഞ്ഞു കുറേ മണ്ണ് അടിച്ച് ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ പുള്ളിക്ക് ഒരുപാട് പൈസ ആയിട്ടുണ്ടെന്ന് പറയും. നമുക്ക് അദ്ദേഹം പഞ്ചായത്തിൻ്റെ അനുമതി മേടിച്ചോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാം.
അല്ല, താങ്കൾക്ക്
അദ്ദേഹത്തിന് അറിയാൻ വഴിയില്ല. അദ്ദേഹത്തിന് ജ്യോത്സ്യവും പണ്ട് നേരത്തെ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
ഇവിടെ തന്നെയാണ്, ഇത് തന്നെയാണ് ഈ ഒരു വാർത്തയുടെ പ്രാധാന്യം. താങ്കൾ ഈ നാട്ടുകാരനാണോ?
ഞാൻ ഈ നാട്ടുകാരനാണ്.
നാട്ടുകാരനാണോ?
ആ ആ ഉണ്ടുണ്ട്.
ഇവിടെ ഒരു മുരാരി തന്ത്രി ഉണ്ടോ അറിയോ? മുരാരി തന്ത്രി എന്ന് പറയുന്ന ഒരുത്തൻ.
ഞാൻ ആദ്യം ഒരു വാർത്ത ചെയ്തായിരുന്നു.
ആ ഹാ
പിന്നെ എനിക്ക് തെറ്റിദ്ധാരണ കൊണ്ട് ഞാനത് തിരുത്തി ചെയ്ത്.
താങ്കൾ താങ്കൾ ഈ മാധ്യമം നടത്തുന്ന ആളാണ്. ആ ആ
മാധ്യമപ്രവർത്തനം നമ്മുടെ കെ ടി ആർ മീഡിയ ചാനലാണ്. ഞാനൊരു വാർത്ത അദ്ദേഹം ചെയ്ത് നല്ല പറഞ്ഞ് ചെയ്ത്.
ആ
പക്ഷേ പിന്നീടാണ് എനിക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലായത്. കാരണം എന്ന് വെച്ചാൽ രണ്ട് കിലോമീറ്ററോളം റോഡ് ഞാൻ ചെയ്ത് മുരാരി തന്ത്രി ഏതാണ്ട് നല്ല പ്രവൃത്തി ചെയ്തെന്ന് പറഞ്ഞാൽ ചെയ്തേ.
എന്തായിരുന്നു താങ്കൾ ചെയ്ത വാർത്ത? അപ്പോൾ താങ്കൾ ഈ പറയുന്ന കേസിന്റെ കൂടെ പോകും,
ഒരിക്കലുമില്ല, ഞാനത് അറിയുന്നില്ല. ഞാനത് ഉറപ്പായിട്ടും ചെയ്ത തെറ്റാണ്.
കടത്തിക്കൊണ്ട് പോകും.
കാരണം എന്താ അറിയോ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ആവശ്യമില്ല, മുനിസിപ്പാലിറ്റിയുടെ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. കാരണം പ്രധാന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തുള്ള റോഡുകൾ ചെയ്ത് പബ്ലിസിറ്റി ആവാൻ വേണ്ടി ഓരോ മുതലാളിമാർ തയ്യാറാണ്. എന്ന് വെച്ചാൽ എൻ്റെ പേരിലങ്ങ് പറഞ്ഞാൽ മതി എന്നാ ഓരോ മുതലാളിമാർ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ഇത് മുരാരി തന്ത്രി തന്ത്രപൂർവ്വം ചെയ്തതാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
ഇനി നാളെ അവൻ പറയും ചിലപ്പോൾ ഈ പറയുന്ന ഇവിടെ റോഡിന്റെ പേര് മുരാരി തന്ത്രി റോഡെന്നാക്കണം പറയും.
ആക്കാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം, കൊട്ടാരം മുനിസിപ്പാലിറ്റി പെട്ടൊരു റോഡിൽ ചെറിയൊരു കുഴി അടച്ചതിന് ഒരാൾക്കെതിരെ കേസെടുത്ത നാടാ.
ആ ആ ആ അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല.
അപ്പോൾ രണ്ട് കിലോ ചെയ്യാൻ പാടില്ല.
കാര്യം റോഡിന്റെ ഘടന മാറ്റിക്കഴിഞ്ഞാൽ അവിടെ അപകടമുണ്ടായി ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ ഉത്തരവാദി ഈ ചെയ്തവനാവും.
അതാ അതാ ഇപ്പോൾ ഈ രണ്ട്
അതുപോലെ ഈ പറയുന്ന ഞാൻ ഈ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇന്നലെ അത് ചെയ്തതിന് ശേഷം ആരെങ്കിലും അവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, അവർക്ക് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഈ മുരാരി തന്ത്രി എന്ന് പറയുന്ന ഇവനാവും.
അതുറപ്പാ. കാരണം എന്ന് വെച്ചാൽ ഇത് പിന്നെ ആരും പ്രതികരിക്കാത്ത ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്.
അവന് നമുക്ക് ആ റോഡിലേക്ക് പോയാലോ?
നമുക്ക് ആ റോഡിലേക്ക് പോകാം.
പഞ്ചായത്ത് അറിഞ്ഞാലെന്തുവാ?
പ്രവർത്തകർ അറിഞ്ഞില്ല, വാർഡ് മെമ്പർ അറിഞ്ഞില്ല.
പഞ്ചായത്ത് അറിഞ്ഞത് വേണ്ട, ഈ കനാൽ റോഡ് കിടക്കുന്നു, നശിച്ച് കിടക്കുക, ആരും വരുന്നില്ല.
ഞാൻ ചോദിച്ചാ ഇവിടെ ഇവിടെ
ഘടന മാറ്റിയൊന്നും നമുക്കറിയത്തില്ല.
ഇതിനൊക്കെ ഒരു നിയമമില്ലേ എന്നുള്ളതാണ് ചോദ്യം.
നിയമമുണ്ട്, അത് എനിക്ക്
ഏഹ് ഈ റോഡിന്റെ ഘടന മാറ്റി നാളെ നിങ്ങൾ ഇതിനകത്ത് സ്പീഡിന് പോകുമ്പം ആട്ടോ പറഞ്ഞു പോയാൽ ആര് ഉത്തരവാദിത്തം പറയും? കാര്യം റോഡ് റോഡിന്റെ ഘടന മാറ്റി റോഡ് അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അതിന് അതിനെക്കുറിച്ചും അറിവില്ല.
ശരി, അവിടുത്തെ മേൽമണ്ണ അന്നും ജെ സി ഇതിനകത്ത് മുരാരി തന്ത്രി മാത്രമല്ല, മണ്ണ് കടത്താൻ ഉപയോഗിച്ച താങ്കളും താങ്കളും താങ്കളുടെ ഈ പറയുന്ന മമ്മട്ടിയും ഉൾപ്പെടെ അകത്തു പോകുന്ന വിഷയമാണ് പൊന്നു മോനെ മുരാരി തന്ത്രി. നെടുവത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള അധീനതയിലുള്ള റോഡിൽ കടന്നു കയറി അവിടെ നിന്നും മേൽമണ്ണും മെറ്റിലും ഉൾപ്പെടെ കടത്തി പണമുണ്ടാക്കിയെങ്കിൽ നിന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, നിന്നെ മാതൃകാപരമായി ശിക്ഷിക്കും. അതുവരെ വിസ്മയ എന്ന മാധ്യമം ഒപ്പമുണ്ടാകും. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.